ഇപ്പം എൻ്റെ മുന്നേ സംസാരിച്ച അതിഥികൾ പറഞ്ഞത് വളരെ ശരിയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഒരു പിച്ച് ക്രിയേറ്റ് ചെയ്തത് നല്ലതാണ്. നമ്മളിവിടെ ഇങ്ങനൊരു സംസ്ഥാനമുണ്ടെന്നും എല്ലാം ആൾക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്, നല്ല അത് നല്ലത് തന്നെയാണ്. നമ്മളെ ഒരു പ്രസൻസ് അവിടെ കാണിക്കുക, വിസിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈ ഇൻവെസ്റ്റേഴ്സ് വരുമ്പോൾ അവർ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ is of doing business മാത്രമല്ല, അതും ഞാൻ കാണുന്നത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ നമ്പർ മാത്രമായിട്ട് കാണുന്നുള്ളൂ. കാരണം പല കാരണ കാര്യങ്ങളാലും ഇപ്പോൾ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷന് അവാർഡ് കിട്ടി, യു എൻ അവാർഡ് കിട്ടി, പിന്നെ സ്മാർട്ട് സിറ്റിയുടെ maximum number of open spaces അത് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഇൻഡസ്ട്രീസ് ഉണ്ടായിരുന്നു. ഈ ഇൻഡസ്ട്രീസൊക്കെ ഇവിടുന്ന് കൊടുക്കുന്ന പിന്നെ ഇൻഫർമേഷൻ ആപ്ലിക്കേഷനിൽ കൊടുക്കുന്നതനുസരിച്ചാണ് കിട്ടുന്നത്. ഞാനും ഞങ്ങൾക്കും യു എൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്നെ യു എൻ വിളിച്ചത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾക്ക് അവാർഡല്ല കിട്ടിയത്, ഞങ്ങൾ റെക്കഗ്നിഷൻ കിട്ടി as the as a referral project, Thiruvananthapuram city road project. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം ഈ കൊടുക്കുന്ന ഡേറ്റ ശരിക്കും അനലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിനൊക്കെ അവാർഡൊക്കെ കിട്ടും. പക്ഷേ is of doing business എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഒരു ഇൻവെസ്റ്റർ വരില്ല. അത് ഇവിടുത്തെ ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു ഇൻവെസ്റ്റർ വരുമ്പോൾ ശരിക്കും അദ്ദേഹം നോക്കും, ആദ്യ ആദ്യഘട്ടങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ സന്നദ്ധമാണോ, അത് പ്രാപ്ത അവർക്ക് പ്രാപ്തിയുണ്ടോ എന്നുള്ള അവർ നോക്കും, തീർച്ചയായിട്ടും നോക്കും. അപ്പോൾ is of doing business അവരെ അല്പം സഹായിക്കും. പിന്നെ അവരെന്താണ് നോക്കുന്നത്? സ്ഥലമുണ്ടോ, പവറുണ്ടോ, വെള്ളമുണ്ടോ, എംപ്ലോയീസ് മാൻ പവർ റിസോഴ്സസ് ഉണ്ടോ. ഇവിടാണ് മെയിൻ ഇഷ്യൂ വരുന്നത്. മലയാളികൾ വെളിയിൽ പോയാൽ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുമെന്നും മിടുക്കന്മാരാണെന്നും ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ടർ ആണെന്നുള്ള എനിക്ക് യാതൊരു സംശയവുമില്ല. അത് സംശയമില്ലാത്ത കാര്യമാണ്. Kerala ത്തിൽ അവർ ചെയ്യില്ല. Kerala ത്തിൽ അവരുടെ മെൻറ്റാലിറ്റി, ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ്. ഞാൻ എൺപത്തി ഏഴ് തൊട്ട് ബിസിനസ് ചെയ്യുന്നു. ഇന്ന് വരെ എടുത്തതിൽ എനിക്ക് ക്ലിയറായിട്ട് പറയാം, Kerala ത്തിൻ്റെ ബോർഡറിൻ്റെ അപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ എടുത്താൽ എൻ്റെ പ്രൊഡക്ടിവിറ്റി മൂന്നിരട്ടിയാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ് സ്ഥലത്ത് വന്നൊരു ഇൻവെസ്റ്റർ, ഒരു മൾട്ടിനാഷണൽ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ അത് അസ്ഥാനത്ത് ഞാൻ പറയില്ല, അത് കുറച്ചൊരു എക്സ്പെക്റ്റിംഗ് ടു മച്ച് ആണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ പല മേഖലകളിലും എൻ്റെ എൻ്റെ മാൻ പവർ റിസോഴ്സസ് എവാലുവേറ്റ് ചെയ്തതാണ്. ഞാൻ I T ഫീൽഡിൽ നിന്നാണ് വരുന്നത്. എൺപ എഴുപത്തൊമ്പതിൽ I B M തൊട്ട് ഞാൻ ഇന്നും I T ഫീൽഡിലാണ്. ഞാൻ ഫാക്ടറി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫാക്ടറികൾക്ക് വേണ്ടി പ്രൊഡ്യൂസ് മാനുഫാക്ചറിങ് ഓർഗനൈസേഷന് വേണ്ടി സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മാൻ പവർ Kerala ത്തിലുള്ളത് ആറ്റിറ്റ്യൂഡ്സ് are very bad.
അപ്പോൾ അങ്ങനെയുള്ള അത് ഒരു ഇത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള ഫെസിലിറ്റീസ്, പിന്നെ house rent sky high, cost of living not cheap, പിന്നെ ബാക്കിയുള്ള ഫെസിലിറ്റീസ് ഇപ്പോൾ കമ്മ്യൂണിക്കേഷനും റോഡും ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. ഓക്കെ, അത് കുറേ ബെറ്റർ ആണെന്ന് പറയാം, നമുക്ക് ആഗ്രഹിക്കാം. അപ്പം ഒരുപാട് കാര്യങ്ങളിൽ ഒരു is of doing business മാത്രം ഇവിടെ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പോരാ. നമ്മുടെ basic attitudes, man power availability മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഇവിടുന്ന് ഇവിടുന്ന് പോയവർ തന്നെ തിരിച്ചു വരുവുള്ളൂ. അവർ തന്നെ തിരിച്ചു വരും, നമുക്ക് വലിയ അസറ്റാവും. പക്ഷെ അതുവരെ ഈ ചന്ദ്രബാബു നായിഡു പറഞ്ഞത് കേരളം വളരെ മുന്നിൽ നിൽക്കുകയാണെന്ന് പറയുന്നത് വെറുമൊരു മുഖവാക്കുമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.